അതെ, ഇപ്പം മന്തി കഴിക്കാൻ ഒരാഗ്രഹം. അപ്പം ഒരു മന്തി വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അതെന്ത് മന്തിയാണെന്ന് വാങ്ങിച്ചിട്ട് പറയാം കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് മന്തി വാങ്ങിച്ചു, ഷവായി മന്തി. ഇനി എങ്ങനെയുണ്ടെന്ന് കഴിച്ചിട്ട് പറയാം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കഴിക്കാം മന്തി, ആദ്യമായിട്ടല്ല, ഷവായി മന്തി. അപ്പൊ ശരി. അപ്പോ നമ്മുടെ ഷവായി മന്തി ഒന്ന് നോക്കാട്ടോ. എനിക്ക് ഈ മന്തി ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇഷ്ടമൊന്നുമല്ല, നാടൻ ഫുഡ് തന്നെയാണ്. പക്ഷെ ഒന്ന് നോക്കാന്ന് വിചാരിച്ചിട്ട്. അയ്യോ, കിളി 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 കിളി. ഇത് എന്തായിരുന്നു? ചെറു എന്താ, ഹാഫ് ഷവായി മന്തിയാണ് കേട്ടോ. ഷവായി എന്നാണോ ഷവായ എന്നാണോ എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ഓക്കേ, അപ്പോ ഇത്ര 1 2 3 4 5 6 കവർ ഉണ്ട് കേട്ടോ. എന്തൊക്കെയാണോ നോക്കാവേ. കവറിനേക്കാളും വലുത് കത്രിക. എല്ലാത്തിനും അങ്ങ്
എന്നതാ? റൈസാ.
അങ്ങനെ റൈസ് ഓക്കെ. നോക്ക്, ഇത് എന്റെ വേസ്റ്റ് കവറാട്ടോ. ഇതിനകത്തേക്ക് എല്ലാം കൂടെ ഇതെന്തോ ഒരു വെറൈറ്റിക്ക് ഒരു ഭംഗിയിലിരിക്കട്ടെ എന്ന് ഓർത്തുണ്ട് എല്ലാം കൂടെ കട്ട. അല്ലെങ്കിലും ഇതൊക്കെ ഒരു ഇതിൽ വെച്ചില്ലെങ്കിൽ നമുക്ക് എന്നാന്നുള്ളത് അറിയില്ല.
ആ, ഇത് എന്തായാലും മയോണൈസാ. ഈ ഗ്രിൽഡ് ചിക്കൻ മേടിക്കുമ്പോ ഉണ്ടല്ലോ, ഈ മയോണൈസ് കഴിക്കാൻ വേണ്ടി തന്നെയാ. സത്യം പറഞ്ഞാൽ എനിക്കത് ഭയങ്കര ഇഷ്ടം. മയോണൈസിൽ ശേ ഒന്ന് കഴിയട്ടെ. കുബൂസും ചിക്കൻ ആയാലും കുബൂസ് ആയാലും മയോണൈസിൽ മുക്കി അങ്ങനെ കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്ന് ഗാർലിക് പേസ്റ്റ് ആണെന്ന് അമ്മോ. ഇതൊന്ന് കൊണ്ടുവച്ചിട്ട് ഇപ്പൊ കേട്ടോ. ദേ ഇവനെ. അപ്പൊ നമ്മുടെ ഷവായി മന്തീനെ ഇങ്ങനെ അങ്ങ് ഇടാം.
ഇത് റൈസാ.
ഇത് പ്ലെയിൻ റൈസാട്ടോ, വേറെ ഒന്നുമില്ല അതിനകത്ത്. മറ്റേ വലിയ സൈസ് അരിയാ. എന്താ അരിയാ? എന്തരിയായിരുന്നു?
ബസ്മതി.
അപ്പൊ ഇത് ബസ്മതി റൈസാണ്. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സോസ്. ഇത് സോസ് പോലെ മയണൈസ് ആണോ ഗാർലിക് പേസ്റ്റ് ആണോ എന്നറിയില്ല. പിന്നെ ഈ സ്പൂൺ തന്നെ എടുക്കാല്ലേ ഇപ്പൊ അതിനായിട്ട് ഇത്. പിന്നെ ഇത് പിന്നെ അറിയാലോ. അയ്യോ, സലാഡ്.
സലാഡ്.
അതിനകത്ത് ഈ സാധനം മാത്രമേ ഉള്ളൂ, ആ കുക്കുംബർ. ഇത് മറ്റേ നമ്മുടെ ടൊമാറ്റോടെ ആയിരിക്കണം. ടെണ്ടടേ. മന്തി കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഷവായ് മന്തി ഞാൻ ആദ്യമായിട്ട് കഴിക്കാം കേട്ടോ. ഇങ്ങനെ അങ്ങ് സോസിലും നോക്കട്ടെ. ഇത് മയണൈസ് എന്നാ? അത് മയണൈസ്. ഗാർലിക്കിന്റെ പ്രത്യേക ടേസ്റ്റ് ഒന്നുമില്ല. രണ്ട് മയണൈസാന്ന് തോന്നുന്നു. ഇനി മാറിപ്പോയി എങ്ങനെ നിന്നാണോ എന്തോ.
ഇച്ചിരി കൂടുതൽ വെക്കാൻ പറഞ്ഞായിരുന്നു.
ആ, ഇത്തിരി കൂടുതൽ വെക്കാൻ പറഞ്ഞപ്പം അപ്പം ഇങ്ങനെ കുഴച്ച് കുഴച്ച് അടിപൊളിയാ. എനിക്കെപ്പോഴും നാടൻ ഫുഡ് ഇഷ്ടമായതുകൊണ്ട്. പക്ഷെ കുഴപ്പമില്ല, അടിപൊളി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നല്ല ടേസ്റ്റാ തക്കാളിയുടെ. ചിക്കനും സാധാ പോലെ തന്നെ ഒത്തിരി. പക്ഷെ എനിക്ക് ഈ ബിരിയാണിയുടെ ഒക്കെ ആണെങ്കിലും നിറച്ചും ഗ്രേവി ഉള്ളതില്ലേ, മസാല ഉള്ളത്, അതാണ് കേട്ടോ ഇഷ്ടം. പക്ഷെ കുഴപ്പമില്ല, ഒത്തിരി മസാലയൊന്നുമില്ല. ഇത് അടിപൊളി കേട്ടോ. അടിപൊളിയാ. അപ്പൊ കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ശരി.